നമസ്കാരം. ബലാത്സംഗ കേസിൽ സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞതിന് പിന്നാലെ ഒളിവിലായിരുന്ന സിദ്ധിഖ് ഒടുവിൽ പുറം ലോകത്തേക്ക്. എന്നാൽ siddique മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. കൊച്ചിയിലെ തന്റെ അഭിഭാഷകനായ ബി രാമൻപിള്ളയെ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. കൂടിക്കാഴ്ച ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. അതേസമയം siddique ഉടൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അറിയിച്ചിരുന്നു. ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദിഖിന് സുപ്രീം കോടതി അനുവദിച്ചത് ഇടക്കാല ജാമ്യമായിരുന്നു. പരാതി നൽകാനുള്ള കാലതാമസം പരിഗണിച്ചായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. അന്വേഷണത്തോട് siddique സഹകരിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. വിചാരണ കോടതി മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികൾ siddique പാലിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റേതായിരുന്നു നടപടി. സിദ്ദിഖിന്റെ മകനും നടനുമായ ഷഹീനും ഇന്നലെ കോടതിയിലെത്തിയിരുന്നു. വിചാരണ കോടതി വെക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. പരാതി നൽകാൻ കാലതാമസം ഉണ്ടായെന്ന വാദവും കോടതി കണക്കിലെടുത്തിരുന്നു. സംസ്ഥാനം 8 വർഷമായി എന്തു ചെയ്യുകയായിരുന്നുവെന്നും കോടതി ഇന്നലെ ചോദിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചിരുന്നു. യുവനടിയുടെ പരാതിയിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യം തേടിയായിരുന്നു siddique സുപ്രീം കോടതിയെ സമീപിച്ചത്. പരാതി നൽകാൻ കാലതാമസമുണ്ടായി എന്നതായിരുന്നു സിദ്ദിഖിന് വേണ്ടി മുകുൾ റോത്തഗി കോടതിയെ അറിയിച്ചത്. സിദ്ദിഖിനെതിരെ പരാതി ഉന്നയിച്ച പരാതിക്കാരി ഇട്ട 5 ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വ്യത്യസ്തമായ ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നതെന്നും മുകുൾ റോത്തഗി വാദിച്ചു. ബലാത്സംഗം നടന്നുവെന്ന് പറയപ്പെടുന്ന ദിവസം മാതാപിതാക്കൾക്കൊപ്പമാണ് പരാതിക്കാരി സിദ്ദിഖിനെ കണ്ടതെന്നും റോത്തഗി കോടതിയിൽ വാദിച്ചു. ഇത് പരിഗണിച്ച കോടതി സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. 8 വർഷം സർക്കാർ എന്തു ചെയ്യുകയായിരുന്നുവെന്നാണ് കോടതി ഇന്നലെ ചോദിച്ചത്.